നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിക്കോ വില്യംസിനെ ടീമിലേക്ക് എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞ വർഷം Barcelona ശ്രമിച്ചിരുന്നു, പക്ഷെ അത് നടന്നില്ല. ഇപ്പോൾ ഈ വർഷം നിക്കോ വില്യംസിന് Barcelona യിലേക്ക് വരണമെന്നുണ്ട്. ഡീൽ ഏത് രൂപത്തിലേക്ക് മാറുമെന്നുള്ളത് കണ്ടറിയണം. ലാമിൻ യമാലുമായിട്ടുള്ള താരത്തിൻ്റെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഈ ഒരു ഡീലിൽ ഒരു ഭാഗമാവുമോ എന്നുള്ള ചോദ്യം ഡെക്കോയോട് ചോദിക്കുകയാണ്. അപ്പോൾ Deco പറയുന്നത് ഇത് ഫ്രണ്ട്സിൻ്റെ ക്ലബ്ബല്ല, അവർ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിൽ നല്ലത്, അതൊരു ആഡഡ് ബോണസ് ആണ്, എന്നല്ലാതെ ഇത് ഫ്രണ്ട്സിനെ കൊണ്ടുവരുന്ന ക്ലബ്ബല്ല എന്ന് തന്നെ അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, it's okay, ലാമിനും നിക്കോയും തമ്മിൽ ഫ്രണ്ട്സ് ആണെങ്കിൽ നല്ലത്, പക്ഷേ ഇത് ഫ്രണ്ട്സിൻ്റെ ക്ലബ്ബല്ല. ഇവിടെ അങ്ങനെയല്ല കാര്യങ്ങൾ നടക്കുന്നത്. വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള തരത്തിൽ കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഓൾറെഡി നിക്കോ ഞങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ കഴിഞ്ഞ സമ്മറിൽ ഉണ്ടായിരുന്നതാണ്. അദ്ദേഹത്തിൻ്റെ പേര് വലിയ രൂപത്തിൽ ഞങ്ങൾ പരിഗണിച്ചതുമാണ്. സോ ഇനി അതിനുശേഷം അവർ തമ്മിൽ നല്ല ബന്ധമാണ്, അവർ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പാണെങ്കിൽ അത് ബെറ്റർ, നല്ലത് എന്ന് മാത്രമേ ഞാൻ അതിനെക്കുറിച്ച് പറയുന്നുള്ളൂ. പിന്നെ Nico Williams എത്തുമോ എന്ന് ചോദിച്ചാൽ ഒരുപാട് ക്രൈറ്റീരിയ അതിനുണ്ട്. ആദ്യം ഒരു പ്ലെയർ നമ്മുടെ പ്രൊജക്റ്റിൽ വിശ്വസിക്കണം. നിക്കോയുടെ കാര്യത്തിൽ കഴിഞ്ഞ വർഷം അത് സംഭവിച്ചില്ല. നമ്മൾ പ്രയോറിറ്റി കൊടുത്ത ഡാനി ഓൽമോക്കായിരുന്നു. അതുപോലെ തന്നെ നിക്കോയാണെങ്കിലും മറ്റു താരങ്ങളാണെങ്കിലും ഒക്കെ ഇപ്പോൾ അവർക്ക് വരാനുള്ള ആ ഒരു ഡിസയർ കാണിക്കുന്നു. അപ്പോൾ സർക്കംസ്റ്റാൻസസ് ഒക്കെ കൃത്യമാണെങ്കിൽ നമ്മളെന്തായാലും ആ വിഷയത്തിലൊരു ശ്രമം നടത്തും എന്നാണ് ഇപ്പോൾ Deco പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.